Hello friends, good morning. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ മീനു ജോലിക്ക് പോണു. ഈ സമയത്ത് നന്ദിതയും അതുപോലെ മിത്രയും കൂടെ അവിടെ ചെടി നനച്ചുകൊണ്ടിരിക്കുക. ഇത് കണ്ടപ്പോൾ നല്ല കുട്ടിയല്ലേ എന്ന് നന്ദിത. ആ കുഴപ്പമില്ല എന്നും പറഞ്ഞ് മിത്ര അവിടെ നിൽക്കുന്നേ. പെട്ടെന്നാണ് അലോഹ പുറത്തേക്ക് പോകാൻ ഇറങ്ങി വരുന്നത്. അലോഹയെ പറഞ്ഞ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞ് മിത്ര പിന്നാലെ ചെന്നു. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്, അവിടെ നിന്ന് ഇറങ്ങി ഞാൻ ആര്യനെ കണ്ടുപിടിച്ചോളാവെന്നും പറഞ്ഞുകൊണ്ട് അലോഹ അങ്ങ് പോയി. മിത്ര ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ രാമേട്ടൻ്റെ വീട്ടിലേക്ക് ഇതേ നമ്മുടെ മീനു കയറി ചെല്ലുന്നു. മീനു കയറി ചെന്നപ്പോൾ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന ആ കല്യാണക്കാരൻ തന്നെയാണെന്ന് മീനു രാമേട്ടനോട് പറയാം. നിങ്ങളല്ലേ മിസ്റ്റർ രാമേട്ടൻ? അതെ, ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് CID എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മീനു പേടിപ്പിക്കുക കേട്ടോ. ആര്യൻ എന്നൊരാളെ നിങ്ങൾ ഒളിപ്പിച്ച് താമസിപ്പിച്ചിരിക്കുന്നു എന്നൊരു അറിവ് കിട്ടിയല്ലോ എന്ന് പറയുമ്പം, അയ്യോ മേഡം, ഞാൻ ആരെയും ഒളിപ്പിച്ചിട്ടില്ല, സത്യം. ആര്യൻ ബാലൻ്റെ മോനാ, ആര്യനെ ബാലൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ഞാനിവിടെ താമസിപ്പിച്ചു, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അത് ഇങ്ങോട്ട് വന്നത് ആര്യനാ എന്നൊക്കെ പറഞ്ഞങ്ങനെ. എന്നിട്ട് ഈ കല്യാണക്കാരിയൊക്കെ ഇങ്ങനെ മീനുവിനോട് തന്നെ പറയാം കേട്ടോ. അപ്പം രാമേട്ടൻ ഞാനാ മീനാക്ഷി എന്ന് പറഞ്ഞ് നമ്മുടെ മീനു പരിചയപ്പെടുത്തി. അപ്പോൾ നമ്മുടെ രാമേട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇവളാണല്ലേ എൻ്റെ ബാലൻ്റെ വീട്ടിലെ പ്രശ്നക്കാരിയായിട്ട് വന്നത്, അതല്ലേ രാമേട്ടൻ്റെ ഈ നോട്ടത്തിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചപ്പോൾ ബാലൻ വിഷമിച്ചാ എനിക്ക് സങ്കടം വരുമെന്ന് രാമേട്ടൻ. പക്ഷേ രണ്ട് മനസ്സുകളുടെ ഇഷ്ടം അതും അംഗീകരിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞപ്പം രാമേട്ടൻ്റെ ബാലേട്ടനാൾ കൊള്ളാലോ എന്ന് നമ്മുടെ മീനു അന്നേരം രാമേട്ടനോട് പറഞ്ഞു. രാമേട്ടാ, ഞാൻ വന്നത് ആര്യനെ കാണാനാ. ഞാൻ കാരണം ആ പാവത്തിന് അവിടുന്ന് പോവേണ്ടി വന്നത്, എനിക്ക് അവനോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റിട്ടില്ല, മോള് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ മോളൊരു കാര്യം ചെയ്യ്, എവിടെ ഇരിക്കുക, അവനെ ഞാൻ വിളിക്കാം, അവന് ചായ കൊടുത്തിട്ട് കടയിലേക്ക് പോകാമെന്ന് കരുതിയിട്ടാന്ന് പറഞ്ഞപ്പം എന്നാൽ ചായ ഞാൻ ഉണ്ടാക്കാം, രാമേട്ടൻ പോയി അവനെ വിളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ദേ അപ്പോൾ നമ്മുടെ രാമേട്ടൻ മീനുവിന് അടുക്കളയൊക്കെ കാണിച്ചു കൊടുത്ത് കൂടെ പോയി നിൽക്കുക. അപ്പോൾ ഭാര്യയുടെയും മക്കളുടെയൊക്കെ കാര്യം ചോദിച്ചു. അപ്പോൾ ഭാര്യയൊന്നും ഇല്ലാത്തത് കൊണ്ടാട്ടോ എന്ന് പറഞ്ഞു. ഓഹോ, അപ്പോൾ അടുക്കളയിൽ ചായ ഇടാനുള്ള ആളാണോ ഭാര്യ? ഈ ആണുങ്ങളെല്ലാം ഒരുപോലെയാണെന്ന് പറഞ്ഞു മീനു. മോളൊരു സ്ത്രീവാദിയാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ രാമേട്ടൻ എന്തെങ്കിലും ചോദിച്ചാൽ അപ്പം തന്നെ സ്ത്രീവാദിയാകും, പിന്നെ മിണ്ടില്ലല്ലോ അല്ലേ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയം മോളാൾ കൊള്ളാലോ, ചായ തിളച്ച് മോളെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ വർത്താനമൊക്കെ പറഞ്ഞ് അതേ ആര്യനുള്ള ചായ എടുത്ത് ആര്യൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു. ആര്യ സോറി കേട്ടോ, എന്നോട് ദേഷ്യമൊന്നും തോന്നരുതെന്നൊക്കെ പറഞ്ഞപ്പം ഏട്ടത്തി ഇത് എന്തൊക്കെയാ പറയുന്നത്, ഏട്ടത്തിയോട് എനിക്ക് ദേഷ്യമോ? സത്യത്തിൽ നമ്മൾ തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നീ എന്നെ ഏട്ടത്തി എന്ന് വിളിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണെന്ന് മീനു ആര്യനോട്. ആകാശിനോട് ഞാനത് പറഞ്ഞു, സ്വന്തം സഹോദരനായിട്ടാണ് നിന്നെ എനിക്ക് തോന്നുന്നതെന്ന്. അപ്പം ദേ ഏട്ടത്തി എന്നെ ഫീൽ ചെയ്യിക്കുകയാണല്ലോ എന്ന് ആര്യം പറഞ്ഞു കേട്ടോ. ഞാൻ അവിടെ വന്നതുകൊണ്ടല്ലേ നിനക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. അപ്പോൾ ഏയ് ഏട്ടത്തിക്ക് പകരം ഏട്ടൻ വേറെ ആരെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിലും ഞാൻ ഇതൊക്കെ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. ഓ അപ്പം അത് ശരി, അപ്പൊ എനിക്കൊരു വിലയില്ലല്ലേ എന്ന് മീനു. ഞാൻ വലിയ ഗമയടിച്ചിരിക്കായിരുന്നു രാമേട്ടാ, ഏട്ടത്തിയെ പോലെ ഒരാൾ വീട്ടിൽ വരാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നു.
ആര്യൻ അങ്ങനെയാ ഉള്ളത് തുറന്നു പറയുന്ന സ്വഭാവമാണെന്ന് രാമേട്ടൻ പറഞ്ഞു. ഏട്ടത്തി നമ്മുടെ വീട്ടിൽ വേണമായിരുന്നു എന്ന് ആര്യൻ. അതൊക്കെ പോട്ടെ, നീ എപ്പോഴാ അങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാനോ അങ്ങോട്ടോ എങ്ങനെ വരാനാ? എൻ്റെ പൊന്നേട്ടത്തി, മനസമാധാനത്തോടെ കഴിയാ ഞാനിവിടെ. പിന്നെ അവിടുത്തെ ബാലൻ ചക്രവർത്തിയുടെ കൽപ്പനകളില്ല, സ്വസ്ഥം സുഖം. ഇന്നലെ കഴിച്ച ഫുഡ് എന്തൊക്കെയായിരുന്നു രാമേട്ടാ? എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാന്ന് പറഞ്ഞു. അപ്പം നീ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു രസമില്ല, പിന്നെ നീ ഉള്ളത് കൊണ്ട് ബഹളമൊക്കെ ഉണ്ടാക്കി സമയം പോകുമല്ലോ എന്ന് പറഞ്ഞു. വേണ്ട ഏട്ടത്തി വേണ്ട, ഞാൻ വന്നാലേ ശരിയാവില്ല എന്ന് പറഞ്ഞു. ശരി, നമുക്ക് വൈകുന്നേരം വീണ്ടും കാണാൻ, ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ ഏട്ടത്തി അമ്മ എന്ത് പറയുന്നെന്ന് ചോദിച്ചു. അത് അമ്മയോട് ചോദിക്കുക, മകനകന്നിരിക്കുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമായിരിക്കുമോ? നീ വിഷമിക്കല്ലേ, നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനു ഇങ്ങനെ പറയാം. അപ്പോൾ അച്ഛനും അമ്മയും പുറമേ ഇങ്ങനെയൊക്കെ കാണിക്കുമെങ്കിലും അച്ഛനെ എനിക്കറിയാം, പാവമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ പറയുവാണ് മീനുവിനോട്. അപ്പോൾ രാമേട്ടൻ അതൊക്കെ കേട്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ മകൻ അച്ഛനെ മനസ്സിലാക്കുന്നതിൻ്റെ ആ ഒരിത്. അങ്ങനെ ദേ അതെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവമംഗലം. അപ്പോൾ ദേവമംഗലത്ത് കടയിലേക്ക് പോകാനായിട്ട് നമ്മുടെ ബാലൻ റെഡിയായിട്ട് വരുന്നു, അനുക്കുട്ടിയായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ബാലേട്ട വാ കാപ്പി കുടിക്കുന്നു പറഞ്ഞുകൊണ്ട് വന്നു നമ്മുടെ ഗോമതി. അപ്പോൾ രാമേട്ടൻ വീട്ടിൽ നിന്ന് എന്തോ ഭക്ഷണം കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. കടയിൽ ചെന്ന് രാമേട്ടൻ്റെ കൂടെ കഴിച്ചോളാന്ന് പറഞ്ഞപ്പം ഇല്ല അച്ഛൻ വെറുതെ പറയാവാ കഴിക്കാൻ പറഞ്ഞുകൊണ്ട് കൊച്ചു വിളിച്ചു. ഒരു ചായയെങ്കിലും കുടിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് ഗോമതി വിളിക്കുന്നു. എന്നിട്ട് പിന്നെ കൊണ്ടുവന്നിരുത്തി ഭക്ഷണമൊക്കെ കഴിപ്പിക്കാം. അപ്പം അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ നമ്മുടെ ബാലനും ഗോമതിയും ഒക്കെ കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കാം കേട്ടോ. ഒരു മിഠായി എടുക്കണമെങ്കിൽ പോലും എന്നോട് അനുവാദം ചോദിക്കുന്ന ആകാശിന് എങ്ങനെയാ ഗോമതി എന്നെ ഇത്രയും വിഷമിപ്പിക്കാൻ തോന്നിയത് എന്ന് ബാലൻ ചോദിക്കുക കേട്ടോ. അപ്പൊ ഗോമതിക്ക് മറുപടിയില്ല. കടയിൽ നിന്നൊരു മിഠായി പോലും മനോനോട് ചോദിക്കാതെ എടുത്തിട്ടില്ലായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യം നടക്കുമ്പോൾ അവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്നൊക്കെ പറഞ്ഞു. അവൻ ആനന്ദിൻ്റെ കാര്യം ആലോചിച്ചില്ലല്ലോ, ഇവളുടെ കാര്യം അവൻ ആലോചിച്ചില്ലല്ലോ. മൂത്ത ആൾ നിൽക്കുമ്പോൾ ഇളയാൾ വിവാഹം കഴിക്കുന്നത് കുടുംബത്തിന് ചേർന്നതല്ല എന്നൊക്കെ പറയുകയാണ് ബാലൻ. ഇനി ആനന്ദിനൊരു വിവാഹം അത് എളുപ്പത്തിൽ നടക്കുമോ എന്ന് ചോദിക്കുന്നു. ആനന്ദിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമെന്നല്ലേ എല്ലാവരും കരുതുന്നൊക്കെ പറഞ്ഞപ്പം എച്ചാ വിഷമിക്കാതിരിക്കാൻ പറഞ്ഞു അനുക്കുട്ടി. ഉഫ്, നാട്ടുകാരുടെ ഓരോ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ തൊലി ഉരിഞ്ഞു പോവാണെന്നൊക്കെ പറഞ്ഞു ബാലൻ. എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ആനന്ദിന്റെ വിവാഹം നടത്തണം, അപ്പോൾ അന്നേരമെങ്കിലും ആൾക്കാരുടെ ഈ സംസാരമൊക്കെ തീരുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ എന്ന് അനുക്കുട്ടി പറഞ്ഞപ്പോൾ ഞാൻ കടയിൽ ചെന്ന് കഴിച്ചോളാം, ഞാൻ കഴിക്കും മോളെ, ഉറപ്പായും കഴിക്കുമെന്ന് പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് പോണു. അങ്ങനെ യാത്ര പറഞ്ഞ് നമ്മുടെ ബാലൻ പോകുന്നത് നോക്കി ദേ അവിടെ ഗോമതി നോക്കി നിൽക്കും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് കടയിൽ നമ്മുടെ ആകാശും ധർമ്മനും അതുപോലെ തന്നെ രാമേട്ടനും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുക. അപ്പം ന്യൂ ജനറേഷൻ ആൾക്കാരെല്ലാം ഇപ്പൊ ഇങ്ങ് വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ നമ്മുടെ ധർമ്മൻ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇത് അച്ഛനെ കണ്ടപ്പോഴേക്കും നമ്മുടെ ആകാശിന്റെ കയ്യും കാലും ഇടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് നീ അങ്ങ് മാറി നിൽക്കുക, ഇപ്പൊ തന്നെ നിന്നെ കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ദേ നമ്മുടെ ധർമ്മൻ ആകാശിനെ സേഫായിട്ട് മാറ്റി നിർത്തി.
ബാലൻ വരുന്നു. ആ സമയത്ത് ആകാശ് അവിടെ സൈഡിൽ നിൽക്കുന്നത് കണ്ടു. അന്നേരം അടിമുടി ഇങ്ങനെ നോക്കുക കേട്ടോ നമ്മുടെ ബാലൻ ആകാശിനെ. രാമേട്ടാ എന്ന് പറഞ്ഞ് രാമേട്ടനെ വിളിച്ചു. നിങ്ങൾ എന്നു മുതലാ ഗോമതി സ്റ്റോഴ്സിന്റെ മുതലാളിയായതെന്ന് ചോദിച്ചപ്പം, എന്താ ബാല, എൻ്റെ ശത്രുക്കളെ ആരോട് ചോദിച്ചിട്ടാ കടയിൽ കയറ്റിയതെന്ന്. എന്താ ബാല, ഇത് ഗോമതി സ്റ്റോഴ്സ് ആണ്, അവൻ്റെ അമ്മയുടെ പേരിലുള്ള കട. എൻ്റെ ഭാര്യ ആയതിനു ശേഷമാ ഗോമതി എൻ്റെ മക്കളുടെ അമ്മയായതെന്നൊക്കെ പറഞ്ഞ് ബാലൻ ഇങ്ങനെ പറയുമ്പോൾ, അളിയാ ഇനിയിപ്പോൾ ബയോളജി ഒന്നും പറയാൻ നിൽക്കണ്ട, വിട്ടേക്ക് എന്ന് ധർമ്മൻ. ആരും ഒരു ന്യായവും പറയണ്ടെന്നും പറഞ്ഞുകൊണ്ടായി നമ്മുടെ ബാലൻ. ഇവനെ പറഞ്ഞു വിട്ടോളണം, എനിക്ക് ഇഷ്ടമില്ലാത്ത ആരും ഇവിടെ നിൽക്കാൻ പാടില്ല. അതാണ് ന്യായമെങ്കിലേ വേറൊരു ന്യായവും കൂടിയുണ്ട്. ഒരു തൊഴിലാളിയെ ചുമ്മാ അങ്ങ് ഇറക്കി വിടാൻ ഉടമസ്ഥന് പറ്റില്ല. നോട്ടീസ് കൊടുക്കണം, ഒരു മാസത്തെ നോട്ടീസ് കൊടുക്കണം, പിന്നെ ഇത്രയും കാലത്തെ ശമ്പളം, പ്രോവിഡന്റ് ഫണ്ട് എല്ലാം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഇത്രയും കൊടുക്കാൻ ഈ കട വിൽക്കണം, അപ്പോൾ എനിക്കും രാമേട്ടനും ജോലിയിലുണ്ടാവും, അപ്പം നമ്മൾ സമരം ചെയ്യണമെന്ന് പറഞ്ഞ് ധർമ്മൻ, നിർത്തടാ നീ നിന്റെ ജോലി ചെയ്യാൻ പറഞ്ഞ് ബാലൻ ധർമ്മനെ പറഞ്ഞു വിടുക. ഈ സമയത്ത് ആകാശ, അച്ഛാ എന്താ അച്ഛാ ഞാൻ ചെയ്തത് തെറ്റാ, എനിക്കതറിയാം, അച്ഛൻ എനിക്ക് മാപ്പ് തരണം, ഈ കടയും അച്ഛനുമാണ് എൻ്റെ ലോകമെന്നും ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ഞാൻ എങ്ങോട്ട് പോകും അച്ഛാന്ന് ആകാശ് ചോദിച്ചു. അപ്പോൾ രാമേട്ട അര കിലോ മുളകെന്നും പറഞ്ഞു ഒരു ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ആകാശ് എടുത്ത് കൊടുക്കട്ടെ ബാല എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ. എന്നിട്ട് ബാലൻ അവിടെ ഒന്നും മിണ്ടാതെ പോയിരിക്കുന്നു. ആകാശ് മുളക് എടുത്ത് കൊടുക്കുന്നു. അപ്പോഴേക്കും അടുത്ത ചേട്ടൻ വന്ന ചേട്ടൻ കല്യാണത്തിൻ്റെ കാര്യം ചോദിച്ചു. അപ്പോഴേക്കും ധർമ്മൻ ഈ ചേട്ടനെ പതുക്കെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് നിനക്ക് ചേട്ടൻ തരാനാ തോന്നുന്നതെന്ന് പറഞ്ഞു. അല്ല ധർമ്മൻ, ഞാൻ എന്തെങ്കിലും അപവാദം പറയാൻ എന്തൊരു വിളിച്ചാകുവാന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ, അപ്പം എൻ്റെ പരിചയക്കാരനാ ഒരു സ്വകാര്യം പറഞ്ഞാണെന്നും പറഞ്ഞുകൊണ്ട് ബാലൻ്റെ അടുത്ത് പോയി നിന്ന് നേരത്തേനും ധർമ്മൻ ആ ഒരു പ്രശ്നം അവിടെ അങ്ങനെ സോൾവ് ആക്കി വിടുക കേട്ടോ. ആ സമയം ബാല നിന്റെ വിഷമം എന്താണെന്നൊക്കെ ഞാൻ പറയട്ടെ എന്ന് രാമേട്ടൻ അന്നേരം ബാലേട്ടനോട് പറയണു. നീ ആര്യനെ കുറിച്ചല്ലേ ആലോചിക്കുന്നത്, നീ അറിഞ്ഞു കാണും അവൻ എൻ്റെ വീട്ടിലുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ദേ അവൻ എവിടെയാണെങ്കിലും എനിക്കെന്ത്, അവൻ്റെ കാര്യം ഇവിടെ ആരും സംസാരിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അന്നേരം പറയുകയാണെ. അപ്പോഴേക്കും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖാമുഖം നോക്കുക. അവൻ്റെ ഒരു കാര്യം എനിക്ക് അറിയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ പിടിച്ച മയിലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിലിരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതിയാണ്. ഗോമതിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആര്യൻ്റെ നമ്പറിലേക്ക് വിളിക്കുക. പക്ഷേ ആര്യൻ അത് കട്ട് ചെയ്ത് വിട്ടു. എന്നിട്ടിങ്ങനെ ആൽച്ചുവട്ടിൽ കിടക്കുവാണ്. അപ്പോഴാണ് അലോഹ് അതിലെ വരുന്നത്. അലോഹ് പെട്ടെന്ന് കണ്ടു, എടാ ആര്യ എടാ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. അപ്പോൾ ആര്യൻ എഴുന്നേറ്റ് അലോഹിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താടാ നീയും എൻ്റെ അച്ഛനെ പോലെ എന്നെ തല്ലാൻ വന്നതാണോ? തല്ലിക്കോ, അതോ എൻ്റെ ഗതികേട് കണ്ട് രസിക്കാൻ വന്നാണോ ചോദിച്ചപ്പം, ഹ എന്തൊക്കെയാടാ നീ പറയുന്നേന്ന് ചോദിച്ചു അലോഹ. നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാ ഞാൻ വന്നത്, ബാ നമുക്ക് എൻ്റെ വീട്ടിൽ പോകാം എന്നൊക്കെ പറഞ്ഞു. നീ ഇങ്ങനെ ആരും ഇല്ലാത്തവനെ പോലെ വഴിയിൽ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പം എൻ്റെ അച്ഛനെന്നെ വേണ്ട, ആ സ്ഥിതിക്ക് വേറെ ആരും എന്നോട് സഹതാപം കാണിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എടാ സഹതാപം കാണിച്ചതോ? ആര്? എടാ ഇത് കടമ കാണിക്കുന്നതാ, അല്ലാതെ എൻ്റെ അച്ഛനും വലിയച്ഛനും അമ്മയും അച്ഛമ്മയും എല്ലാവരും കൂടെ ചേർന്ന് പറഞ്ഞു വിട്ടതാ നീ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ. ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് നിന്നെ കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു. അവർക്കെന്നെ എന്നോട് ഇത്ര സ്നേഹമെന്ന് ചോദിച്ചപ്പോൾ ബന്ധം രക്തബന്ധമെന്ന് അലോഹ. കാര്യം നമ്മൾ തല്ലും പിടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അതിനൊക്കെ കാരണം ആരാ? അയാള്.
ആര്? അയാള് ബാലമാമൻ എന്നിങ്ങനെ പറഞ്ഞു. ആകാശിന്റെ കല്യാണത്തിന് നീ കൂടെ നിന്നു, അതിന് ഇങ്ങനെയൊക്കെ തല്ലുവോ? വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിടുവോ? നീ അയാളുടെ അല്ല, നീ ബാലമാമന്റെ മോൻ തന്നെയല്ലേ? എടാ നീ കാളിയോ പോത്താണോ ഇങ്ങനെയൊക്കെ തല്ലാൻ? അപ്പൊ തന്നെ ആരിന് കാര്യം മനസ്സിലായി. എടാ നിനക്ക് ഞങ്ങളുണ്ടടാ. അപ്പൊ സത്യമാണോ നീ പറയുന്നത്, അതോ എന്നെ കളിയാക്കിയതാണോ എന്ന് ആരും ചോദിച്ചപ്പം, എടാ കളിയാക്കാനോ, നിനക്ക് എല്ലാ പിന്തുണയും നൽകാനാ എന്നെ വീട്ടിൽ നിന്ന് അയച്ചിരിക്കുന്നത്, അതല്ലേ ഞാൻ വന്നത്. എടാ ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ എന്ന് ചോദിച്ചു. എന്താ? ബാലമാമനെതിരെ നീ കേസ് കൊടുക്കണം എന്ന് അലോഹൻ നൈസായിട്ട് പറഞ്ഞു. ആരിന് കാര്യം മനസ്സിലായി മക്കളെ. എടാ പോലീസിൽ പരാതി കൊടുക്കണമെന്നാ ഞാൻ പറഞ്ഞത്. ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കയറട്ടെ, അപ്പോഴേ പഠിക്കും. അപ്പൊ പരാതി ഞാൻ കൊടുക്കാം, പക്ഷേ എൻ്റെ കൂടെ ആര് നിൽക്കും? സാക്ഷി പറയാനൊക്കെ ആര് വരും? സപ്പോർട്ട് ചെയ്യാൻ ആര് വരും എന്ന് ചോദിച്ചപ്പം ഞങ്ങൾ വരുവാടാ ആര്യ, കൃഷ്ണമംഗലംകാർ വരും, നിന്റെ അമ്മയുടെ ആങ്ങളമാരും കുടുംബവും വരും, ഞങ്ങൾ വരും. അത് കേട്ടപ്പോ എനിക്കിതിലൊന്നും വിശ്വാസമില്ല, അച്ഛനെ പിണക്കണ്ടാന്ന് കരുതി നിങ്ങൾ ഒഴിഞ്ഞു കളഞ്ഞാലോ? എടാ ഞാൻ നിന്റെ കൈ പിടിച്ച് സത്യം ചെയ്യുന്നു, ഞങ്ങൾ നിനക്ക് വേണ്ടി ഒപ്പത്തിനൊപ്പം നിൽക്കും, ഉറപ്പായിട്ടും നിൽക്കും എന്ന് പറഞ്ഞു. അപ്പൊ ആര്യൻ ഇങ്ങനെ നോക്കുക കേട്ടോ, എടാ നീ ഒരു പരാതി കൊടുത്താൽ മതി, അച്ഛൻ ഇവിടുത്തെ SIയുമായിട്ട് നല്ല അടുപ്പം ഒക്കെ അച്ഛനും വലിച്ചനും നോക്കിക്കോളും. അപ്പോൾ എന്തായാലും നീ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചെയ്യാം, ഇപ്പം എനിക്ക് ശക്തി കിട്ടി. ആ ഗോമതി സ്റ്റോഴ്സ് അടച്ച് പൂട്ടിക്കും ഞാൻ, ബാലനെതിരെ ഞാൻ കേസ് കൊടുക്കും. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ അലോഹിൻ്റെ സന്തോഷം കാണണം. അലോഹേ നീ ചെല്ല്, ഇന്ന് തന്നെ ഞാൻ പരാതി കൊടുത്തിരിക്കും, നാളെ രാവിലെ ദേവമംഗലത്ത് പോലീസ് ജീപ്പ് വരുന്നത് നിനക്ക് കാണാമെന്നൊക്കെ പറയുമ്പം ഞങ്ങളുണ്ട് ആര്യ നിന്റെ കൂടെ എന്ന് അലോഹ്. പോട്ടേടാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അലോഹ് അങ്ങ് പോകുമ്പോൾ ആര്യൻ ഇങ്ങനെ നിൽക്കുന്നു. ഇവൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് എന്തോരം ഉണ്ടെന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ബാലൻ്റെ കടയിൽ നല്ല കച്ചവടം നടക്കുക. അപ്പോഴേക്കും ആര്യൻ കയറി ചെന്നു. അച്ഛാ എനിക്കൊരു 1000 രൂപ വേണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ധർമ്മനും രാമേട്ടനൊക്കെ അങ്ങോട്ടേക്ക് വന്നേ. ബാലൻ മൈൻഡ് ചെയ്യുന്നില്ല. അച്ഛാ എനിക്കൊരു 1000 രൂപ വേണമെന്ന്. അപ്പൊ കടയിൽ നിന്ന് ഇറങ്ങടാ എന്ന് പറഞ്ഞിട്ട് ബാലൻ ദേഷ്യപ്പെട്ടു. മോനെ നീ വീട്ടിൽ പോ, കച്ചവടമുള്ള സമയത്ത് ഇവിടെ പ്രശ്നം ഉണ്ടാവരുത്, അത് സ്ഥാപനത്തിന് ക്ഷീണമാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുക കേട്ടോ രാമേട്ടൻ. കല്യാണം നടത്തിപ്പുകാരനല്ലേ, ഒരു ബോർഡ് വെക്ക്, വിവാഹം നടത്തി കൊടുക്കപ്പെടുമെന്ന്, ബ്രോക്കർ ഫീസും കിട്ടും. അപ്പൊ അച്ഛൻ അങ്ങനെ പറഞ്ഞു ഒഴിഞ്ഞു മാറുമൊന്നും വേണ്ട, എനിക്ക് കോളേജിൽ കാശിൽ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ പിന്നെ കോളേജിൽ ചേർത്ത് എന്തിനാണെന്ന് ചോദിച്ചു. കോളേജിൽ ചേർത്തിട്ട് നീ പഠിക്കുന്നതൊക്കെ വേറെയല്ലേ എന്ന് ചോദിച്ചു. അന്നേരം അച്ഛൻ എൻ്റെ ക്ഷമ പരീക്ഷിക്കുകയാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറുവേ. അപ്പൊ അച്ഛാ ഒരു കാര്യം പറയുമ്പോ എന്തിനാ സ്വഭാവം മാറുന്നതെന്ന് ആര്യൻ. ദേ ഇനി ഞാൻ സംസാരിക്കില്ല, അടുത്തത് എന്തായിരിക്കും എന്ന് നിനക്കറിയാമല്ലോ, ഇന്നലെ കിട്ടിയതൊന്നും ആയിരിക്കില്ല, അപ്പോ 1000 രൂപ തരില്ലല്ലേ, അപ്പൊ നീ കളിയാക്കുന്നോടാന്ന് ചോദിച്ചു ബാലൻ പറയുമ്പോ ആര്യ നീ വെറുതെ ആളിയനെ പ്രലോഭിപ്പിക്കാതെന്ന് പറഞ്ഞ് ധർമ്മം വന്നു.
നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിയിട്ട് അവൻ കാശ് ചോദിച്ച് വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അച്ഛൻ പറയുമ്പോൾ മോനെ ആര്യ നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് രാമേട്ടൻ ആര്യനെ വിളിച്ചുകൊണ്ട് പോവുക. ബാലനാണെന്നുണ്ടെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ അവിടെ അങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ബാലന് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നിനക്ക് 1000 രൂപ വേണമല്ലേ, അത് ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം, നീ പോ എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു വിടുമ്പം രൂപയൊന്നും അല്ല രാമേട്ടാ എനിക്ക് പ്രശ്നം. പിന്നെന്താടാ? അത് പിന്നെ പെട്ടെന്ന് എനിക്കെന്തോ അച്ഛനെ കാണണമെന്നും അച്ഛൻ്റെ വഴക്ക് കേൾക്കണമെന്നും തോന്നി, അതുകൊണ്ട് വന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയൂ കേട്ടോ. കുറേ കാലമായിട്ടുള്ള ശീലമല്ലേ, ഇന്നത് മുടങ്ങിയപ്പോൾ എന്തൊരു വിഷമം, ഇപ്പം ഹാപ്പിയായി എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങനെ ഞാൻ പോട്ടെ രാമേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആര്യൻ പോകുന്നത് നോക്കി രാമേട്ട നോക്കി നിൽക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ബാലൻ ഇങ്ങനെ കടയിലിരുന്ന് എഴുതുന്നതും രാമേട്ടൻ നോക്കുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മുടെ ഗോമതി ആര്യൻ്റെ നമ്പറിലേക്ക് വിളിക്കുന്നു. പക്ഷേ അമ്മയുടെ കോൾ എടുക്കാനായിട്ട് ആര്യൻ ഇങ്ങനെ നോക്കി ഒരു നിമിഷം നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.